ഓർമ്മയ്ക്കായി ഭാഗം അറുപത്തി ഏഴ്. ഈ ശ്രീവിദ്യ സുബ്രഹ്മണ്യം എന്ന് പറയുന്നത് ഗായികയല്ലേ? മാനവ് ചോദിച്ചു. ഉം, അതെ, നകുൽ പറഞ്ഞു. പിന്നെ നിങ്ങൾ പറഞ്ഞില്ലേ നീലക്കണ്ണുള്ള പെൺകുട്ടിയെന്ന്? അവളുടെ അമ്മ ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിന് നീലക്കണ്ണുകളാണ്. നകുൽ പറഞ്ഞതും എല്ലാവരിലും അത് ഒരു പുതിയ അറിവും ഒരു ഞെട്ടലുമായിരുന്നു. എന്നാൽ ഒരിക്കൽ അവരെ അന്വേഷിച്ചു പോയ യുവരാജിന് അത് അറിവുണ്ടായിരുന്നു. പക്ഷേ അപർണയ്ക്ക് നീലക്കണ്ണുകളാണെന്ന് അവൻ അറിയില്ലായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട് ചെറിയച്ഛ. ചെറിയച്ഛൻ്റെ മകൾ അപർണ ആൽഫ്രഡ് സാമുവൽ തന്നെയാണ് പറഞ്ഞത്. എന്താ പറഞ്ഞത് എന്ന് കേൾക്കാനുള്ള ആകാംക്ഷയിൽ നകുൽ പാർത്ഥസാരഥിയെ നോക്കി. മറ്റൊന്നുമല്ല, അവളുടെ അച്ഛൻ്റെ പേര് ചന്ദ്രശേഖർ എന്നാണെന്ന്. ഏത് മ്യൂസിക് ഡയറക്ടർ ചന്ദ്രശേഖരനോ? പാർത്ഥസാരഥി പറഞ്ഞതും ഒരു ഞെട്ടലോടെ അവരെ നോക്കി നകുൽ. അത് അതെങ്ങനെ? അയാൾ ചോദിച്ചു. അറിയില്ല, എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. ഇന്ന് ആ പെൺകുട്ടി ഞങ്ങളുടെ മുഖത്ത് നോക്കിയാണ് ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞത്. മോനെ, എനിക്ക് കാണാൻ പറ്റുമോ ആ മോളെ? മുത്തശ്ശി പാർത്ഥസാരഥിയുടെ അടുത്ത് വന്ന് ചോദിച്ചതും, ആ കാണുന്നതല്ലേ മാന, അങ്ങോട്ട് ചെന്നാ കാണാം, നകുലിന്റെ മൂത്ത മകൻ ദർശ പറഞ്ഞതും എല്ലാവരും അവനെ നോക്കി. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ കണ്ടിട്ടുണ്ട് ഒരിക്കല്, നല്ല സുന്ദരിയാ. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു എൻ്റെ ചേച്ചിയെ, അല്ല ഞങ്ങളുടെ ചേച്ചിയെ, അല്ലേടാ? ദർശ കൃഷ്ണനെയും നിധിയെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. എല്ലാവരും രാവിലെ കേട്ട ഷോക്കിൽ തകർന്നു പോയിരുന്നു. ഇത്രയും നാളും കൺമുന്നിലുണ്ടായിരുന്ന ആ മാണിക്യത്തിനെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു മാണിക്യത്തന്മാരുടെ ഫാമിലി. എന്നാൽ അഗ്നിദേവ് അവിടെ നിന്ന് പോയത് അവൻ്റെ പുതിയ വീട്ടിലേക്കായിരുന്നു. അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവൻ കയറി ചെന്നത് അവൻ്റെ മുറിയിലേക്കാണ്. അവിടെ എല്ലാ പണികളും കഴിഞ്ഞിരുന്നു. ആദ്യമേ ആ വീട് പണിത് തുടങ്ങിയപ്പോൾ തന്നെ അഗ്നിദേവ് അവൻ്റെ റൂമാണ് ഒരുക്കിയത്. അതിൽ കയറി ചെന്ന് അവൻ താക്കോൽ കൊണ്ട് റൂം തുറന്നു. റൂം തുറന്നതും മുഴുവനും അതിൽ നിറഞ്ഞു നിന്നത് നീലക്കണ്ണുള്ള അപർണയായിരുന്നു. കണ്ണുകളെല്ലാം ചുവന്ന് കലങ്ങിയിരുന്നു അഗ്നിയുടെ. അവൻ്റെ കണ്ണുകളിൽ നിന്നും അവൻ ലെൻസ് എടുത്ത് മാറ്റിയതും കണ്ണാടിയുടെ മുന്നിൽ വന്നു നിന്നു. ഇളം നീലക്കണ്ണാണ് അഗ്നിയുടെ. ആ കണ്ണുകൾ ചുവന്ന് ആ നീലകൃഷ്ണമണിയിലേക്ക് ചുവപ്പ് രാശി പടർന്നിരുന്നു. ഇല്ല, നീ എന്റെയാണ്. ഈ നീലക്കണ്ണുള്ള രാജകുമാരൻ്റെ പെണ്ണാ നീ. എനിക്ക് വേണ്ടി ജനിച്ചവളാ നീ. ഒരു നരിക്കും വേണ്ടി ജനിച്ചതല്ല നീ. കണ്ണാടിയിൽ കാണുന്ന വലിയ ആ ഫോട്ടോയിലേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. പിന്നെ പിന്തിരിഞ്ഞ് ആ ഭിത്തിയിലേക്കാണ് നോക്കിയത്. അതിൽ നിറഞ്ഞു നിൽക്കുന്ന അമ്മുവിൻ്റെ ഒരു ഫോട്ടോയായിരുന്നു. അതിലവൻ തന്നെ അവനെയും ചേർത്ത് വെച്ചിട്ടുണ്ട്. അവളെയും ചേർത്ത് പിടിച്ചു നിൽക്കുന്ന അഗ്നിദേവിൻ്റെ ഫോട്ടോ കണ്ടതും അവന് ഇത്രയും നേരം ഉണ്ടായിരുന്ന ദേഷ്യം മാറി. അവിടെ ഒരു പുഞ്ചിരി സ്ഥാനം കൊണ്ടു.
എൻ്റെ കൺവെട്ടത്ത് നിന്ന് കുറച്ച് ദിവസമല്ലേ നീ മാറി നിന്നുള്ളൂ? ആ മാറി നിന്ന കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നിനക്ക് മറ്റൊരവകാശിയോ? ഇന്നലെ അവൻ പറഞ്ഞപ്പോൾ പോലും നിന്റെ കഴുത്തിൽ കിടക്കുന്ന ആ താലി അപ്പോൾ തന്നെ വലിച്ചു പൊട്ടിക്കാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, പക്ഷെ നിന്റെ കഴുത്തിൽ കെട്ടാനുള്ള താലിയും പണിതുകൊണ്ട് അതും എൻ്റെ ഈ കൈകൾ കൊണ്ട് പണിത് കാത്തിരിക്കുന്നവനാ ഈ അഗ്നിദേവ്. എൻ്റെ നെഞ്ചിലെ അഗ്നി കൊണ്ടാണ് ഞാനത് നിനക്കായി തീർത്തത്. കാളിയാർ മഠത്തിൻ്റെ പൂജാമുറിയിൽ നിനക്ക് വേണ്ടി ഞാനത് കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. അവിടേക്ക് ഞാൻ കൊണ്ടുപോകും നിന്റെ കഴുത്തിൽ കിടക്കുന്ന ആ താലി. എന്നേക്കുമായി അറുത്തു മുറിച്ചുകൊണ്ട് കൊണ്ടുപോകും നിന്നെ ഞാൻ. അവൻ അവൻ നിന്നെ തൊട്ടോ? നീയും അവനും തമ്മിൽ? ഏയ് ഇല്ല, ഒരിക്കലും ഒരിക്കലും സംഭവിക്കില്ല, സ്വയം തലയിൽ അടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അല്പസമയം കഴിഞ്ഞ് അവൻ തലയുയർത്തി ആ ഫോട്ടോയിലേക്ക് നോക്കി. ഇനി അഥവാ അങ്ങനെ സംഭവിച്ചാലും അഗ്നിദേവ് ക്ഷമിക്കും. കാരണം ഞാൻ സ്നേഹിച്ചത് നിന്റെ ശരീരത്തെ അല്ലല്ലോ അമ്മു, നിന്നെയല്ലേ. അവൻ ഒരു ഭ്രാന്തനെ പോലെ ആയിരുന്നു ആ സമയം. എന്നാൽ എയർപോർട്ടിലേക്ക് പോകാതെ വണ്ടി മുന്നോട്ട് പോകുന്നത് കണ്ടതും അമ്മു ആൽഫിയെ നോക്കി. ഇച്ചായ, നമ്മളിത് എങ്ങോട്ടാ പോകുന്നത്? എയർപോർട്ടിലേക്കുള്ള വഴിയല്ലല്ലോ പോകുന്നത്? അമ്മു ചോദിച്ചു. അല്ല, നമ്മൾ എയർപോർട്ടിലേക്കല്ല പോകുന്നത്. എയർപോർട്ടിലേക്കല്ല എന്ന് മാത്രമല്ല, നമ്മൾ മദ്രാസിലേക്കും അല്ല പോകുന്നത്. നമ്മൾ പോകുന്നത് കൊല്ലൂർ മൂകാംബികയിലേക്കാണ്. അവിടെ നിനക്കുള്ള സന്തോഷങ്ങളുണ്ട്. ആൽഫി പറഞ്ഞതും അമ്മു കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. ഇച്ചായ, അമ്മ? ഉം, അതെ, അവിടെ വന്നിട്ടുണ്ട്, കൊല്ലൂർ മൂകാംബികയിൽ. അവിടെ വെച്ച് നിന്റെ അമ്മയ്ക്ക് ഒരു നേർച്ചയുണ്ട്. മോളോട് പറഞ്ഞിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ഉണ്ട് ഉണ്ട് ചായ, മൂകാംബിക അമ്മയുടെ നടയിൽ വെച്ച് എൻ്റെ താലികെട്ട് നടത്തണമെന്ന്. അതെ, അമ്മയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാനാണ് നമ്മൾ പോകുന്നത്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ആഗ്രഹം നമ്മൾ സാധിക്കും. അവിടെയുണ്ടാകും നിന്റെ അച്ഛൻ ചന്ദ്രശേഖർ. അദ്ദേഹത്തിനോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. ഒത്തിരി സന്തോഷത്തിലാണ് അദ്ദേഹം. പക്ഷെ നിന്റെ അമ്മയുടെ പ്രതികരണം അതൊരു പേടിയായി തന്നെ അദ്ദേഹത്തിലുണ്ട്. പക്ഷേ എനിക്കൊട്ടും തന്നെ പേടിയില്ല. ഇന്ന് നീ അത് പറഞ്ഞില്ലേ, അതോടുകൂടി എന്നിലുണ്ടായ ചെറിയൊരു സംശയം പോലും മാറിയിട്ടുണ്ട്. ആൽഫി പറഞ്ഞതും പെട്ടെന്ന് അവൻ അവളുടെ കവിളിൽ ചുംബിച്ചു. പെട്ടെന്നായതുകൊണ്ട്, എൻ്റെ പെണ്ണെ, ഇതെന്തീ കാണിക്കുന്നത്? ഉമ്മ തരാനാണെങ്കിൽ എന്നോട് പറഞ്ഞ് ഞാൻ വണ്ടി നിർത്തി തരില്ലായിരുന്നോ? ഇതിപ്പോൾ ആസ്വദിക്കാനും പറ്റിയില്ല, വണ്ടി പാളിപ്പോവുകയും ചെയ്തു. ആൽഫി പെട്ടെന്ന് വണ്ടിയുടെ ബ്രേക്ക് പിടിച്ചുകൊണ്ട് പറഞ്ഞതും, എന്നാലും മൂകാംബികയിലെ അമ്മ, അവൾ പറഞ്ഞുകൊണ്ടിരുന്നു. നമ്മൾ എത്തുമ്പോൾ എന്തായാലും വെളുപ്പിനാകും. രാവിലെയാണ് നമ്മുടെ താലികെട്ട് പറഞ്ഞിരിക്കുന്നത് അമ്മു.
ഇനി ഇനിയും ഇനിയും താലികെട്ട് നടത്തുന്നുണ്ടോ? ഉണ്ടല്ലോ. ഈ താലിമാല ദേവീ നടയിൽ അഴിച്ചു കൊടുത്തിട്ട് അത് ദേവീ നടയിൽ വെച്ച് പൂജിച്ച് വീണ്ടും ഞാൻ എൻ്റെ പെണ്ണിൻ്റെ കഴുത്തിൽ കെട്ടുന്നു. ആൽഫി പറഞ്ഞതും അമ്മുവിൻ്റെ കണ്ണുകൾ വിടർന്നു. ഒത്തിരി ഇഷ്ടമാണല്ലേ മൂകാംബിക അമ്മയെ? ഒരുപാട്. അമ്മയും ഞാനും ഒരുപാട് തവണ പോയിട്ടുണ്ട്. അമ്മ ഇവിടെ വന്ന് കഴിഞ്ഞാൽ, കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ അപ്പം പോകും ഞങ്ങൾ രണ്ടുപേരും കൂടി. ഇടയ്ക്ക് മുത്തശ്ശനെയും കൊണ്ടുപോകും. അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക് മൂകാംബിക അമ്മയെ, അവൾ പറഞ്ഞു. പക്ഷേ എന്തുകൊണ്ട് ഇച്ചായ നമ്മൾ മദ്രാസിലേക്കാണ് പോകുന്നത്, എയർപോർട്ടിലേക്കാണ് പോകുന്നത് എന്നെല്ലാം പറഞ്ഞത്? ചുമ്മാ നമ്മളെ അന്വേഷിച്ച് ആരെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ നടക്കട്ടേന്നേ. അവർ പോയി മദ്രാസിലും എയർപോർട്ടിലും എല്ലാം കണ്ടിട്ട് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് പോയി രണ്ട് അമ്മമാരെയും ഒരച്ഛനെയും കണ്ടിട്ട് വരാം. ആൽഫി പറഞ്ഞതും അവൾ ആൽഫിയെ നോക്കി. ഒന്ന് എൻ്റെ പെണ്ണിൻ്റെ അമ്മ, രണ്ട് മൂകാംബിക അമ്മ, അച്ഛൻ ചന്ദ്രശേഖർ. മനസ്സിലായോ? അവളുടെ നോട്ടം മനസ്സിലായതും ആൽഫി പറഞ്ഞു. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യില്ല, ഇടയ്ക്ക് മോളും ഈ ഡ്രൈവിംഗ് സീറ്റിലേക്ക് വരണം. അതിനെന്താ? പക്ഷേ ഇച്ചായ ഇത് നേരത്തെ പറയായിരുന്നു. പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വ്രതം നോക്കിയേനെ, അമ്മ പറഞ്ഞു. അറിയാം, എൻ്റെ പൊന്നുമോള് വ്രതം നോക്കുമെന്നും ഈ എന്നെ പട്ടിണിക്കിടും എന്നും ഞാൻ ഇപ്പോൾ അറിഞ്ഞു തുടങ്ങിയിട്ടേയുള്ളൂ എൻ്റെ പെണ്ണിനെ. അതിനു മുമ്പ് എന്നെ പട്ടിണിക്കിടാൻ ഞാൻ സമ്മതിക്കോ? അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്, ആൽഫി പറഞ്ഞു. അമ്മു അവൻ്റെ കയ്യിലൊന്ന് അടിച്ചു. പിന്നെ അവൻ്റെ ഇടത് കൈയിലെ വിടവിലൂടെ കൈകോർത്ത് അവൻ്റെ തോളിലേക്ക് ചാഞ്ഞിരുന്നു. ആൽഫിയും ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്തു. അവൻ ആസ്വദിക്കുകയായിരുന്നു അവൻ്റെ പെണ്ണിൻ്റെ ഒപ്പമുള്ള യാത്ര. ഇത്രയും ദൂരം. അതുമാത്രമല്ല, അവളുടെ ഇപ്പോൾ കണ്ട ആ സന്തോഷം, അത് അമ്മ പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അമ്മയെ കാണണമെന്നും എത്രയും പെട്ടെന്ന് വരണമെന്നും പറഞ്ഞ് താൻ വിളിച്ച അന്ന്, അതിനുശേഷം അമ്മ പിറ്റേ ദിവസം രാവിലെ തന്നെ വിളിച്ചിരുന്നു, അമ്മ വരുന്നുണ്ട് മൂകാംബികയിലേക്ക് എന്ന്. തന്നോട് അമ്മുവിനെയും കൊണ്ട് അങ്ങോട്ട് വരാനും പറഞ്ഞു. അമ്മയുടെ ഒരു നേർച്ചയുണ്ടെന്നും അത് അവളുടെ ആഗ്രഹം കൂടിയാണെന്നും പറഞ്ഞപ്പോൾ മറ്റൊന്നും നോക്കാതെയാണ് ഈ യാത്ര വെച്ചത്. അവളോട് പോലും, എന്തിന് വല്യപ്പച്ചനോടും വല്യമ്മച്ചിയോടും പോലും പറഞ്ഞിട്ടില്ല മൂകാംബികയിലേക്കാണ് ഈ യാത്രയെന്ന്. എല്ലാവരോടും മദ്രാസിലേക്കാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് കാരണമുണ്ട്. വല്യപ്പച്ചനോടും വല്യമ്മച്ചിയോടും ഒന്നും ഇപ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അവിടെ ചുറ്റും കാതുകൾ കൂർപ്പിച്ച് ആളുകളുണ്ടെന്ന് അവനറിയാം. അതുകൊണ്ട് തന്നെയാണ് അവരോട് പോലും പറയാതെ ഈ യാത്ര. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞാൽ വല്യപ്പച്ചനെ വിളിച്ച് പറയും എന്ന് അവൻ മനസ്സിൽ തീരുമാനിച്ചിരുന്നു.
കൂട്ടുകാരോടും പറഞ്ഞിട്ടില്ല. എന്തോ എൽദോയ്ക്ക് അങ്ങനെ സംഭവിച്ചാൽ പിന്നെ തങ്ങളുടെ പുറകെ ആരൊക്കെയോ ഉണ്ട് എന്നൊരു തോന്നൽ. അതുകൊണ്ടാണ് ഇത് താൻ മാത്രം അറിഞ്ഞുള്ള ഒരു യാത്രയാക്കി മാറ്റിയത്. പിന്നെ അമ്മുവിൻ്റെ അമ്മ അറിയാതെ തന്നെയാണ് ചന്ദ്രശേഖരൻ സാറിനോട് അങ്ങോട്ട് വരാൻ പറഞ്ഞത്. അദ്ദേഹവും ഒത്തിരി ഹാപ്പിയാണ്. പക്ഷേ അമ്മുവിൻ്റെ അമ്മ എങ്ങനെ പ്രതികരിക്കും എന്നുള്ള ഒരു പേടിയുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഒരിക്കലും തന്നെ അവൾ വിവാഹം കഴിക്കാൻ സമ്മതിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, തന്നെ ഒരു നല്ല ഫ്രണ്ടായിട്ട് കണ്ടാൽ മതി എന്നാണ് പറയുന്നത്. പക്ഷേ ആ അമ്മയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് അദ്ദേഹം ഇപ്പോഴും. അത് അതിങ്ങനെ പാഴാക്കി കളയാൻ തനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെയാണ് നിർബന്ധപൂർവം അദ്ദേഹത്തിനോട് അങ്ങോട്ട് വരാൻ പറഞ്ഞതും ഈ വിവാഹം നടത്താമെന്ന് തീരുമാനിച്ചതും. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും അഗ്നിദേവിനും യുവരാജനും അടക്കം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇനി മാണിക്യത്തന്മാർ ഇറങ്ങും അമ്മുവിനെ അന്വേഷിച്ച്, അമ്മുവിൽ അവകാശം പറഞ്ഞ്. അതിനു മുമ്പ് തനിക്ക് അമ്മുവിൻ്റെ അമ്മയെയും അവളുടെ അച്ഛനെയും ഇപ്പോൾ അവിടെ എത്തിക്കണം. ഇനി അവർ ജീവിക്കണം അവിടെ കുറച്ച് നാളെങ്കിൽ കുറച്ച് നാൾ. അവൾക്ക് അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഒപ്പം സന്തോഷത്തോടെ ആ മനയിൽ ജീവിക്കാൻ പറ്റണം. കൂടെ ഞാനും. ആൽഫി ചിന്തിച്ചു. അമ്മു തൻ്റെ തോളിൽ മുഖം ചേർത്ത് വെച്ച് പുറത്തേക്ക് നോക്കിക്കിടക്കുന്ന അവളെ അവൻ വിളിച്ചു. എന്താ എന്താ ആലോചിക്കുന്നത്? അവൻ ചോദിച്ചു. അമ്മ ഇന്ന് രാവിലെ എത്തി, എന്നെ വിളിച്ചു പറഞ്ഞു എത്തിയപ്പോൾ തന്നെ. അപ്പോൾ ചന്ദ്രശേഖർ സാറോ? എന്താ വിളിച്ചത്? ചന്ദ്രശേഖർ സാറോ? അങ്ങനെയല്ലല്ലോ പൊന്നുമോൾ ഇന്ന് രാവിലെ പെർഫോം നടത്തിയത്. എൻ്റെ അച്ഛനാണെന്ന് ചങ്കൂറ്റത്തോടെ അവരുടെ മുഖത്ത് നോക്കി പറയുന്നത് കേട്ടല്ലോ. അത് പെട്ടെന്ന് എങ്ങനെ ഞാൻ അങ്ങനെ വിളിക്കാം? അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി എനിക്ക് വിളിക്കാൻ എന്തോ ഇഷ്ടപ്പെടുമോ ചായ? ഞാനങ്ങനെ വിളിച്ച അദ്ദേഹത്തിന്? അമ്മു ചോദിച്ചു. പിന്നെ ഇഷ്ടപ്പെടാതെ എന്നോട് ചോദിച്ചെന്താണെന്നറിയോ? എൻ്റെ മോള് സുഖമായിട്ടിരിക്കുന്നോ? എൻ്റെ മോളുടെ കൂടെ ഉണ്ടാകണം, കൈവിട്ട് കളയരുത്, അവൾക്ക് ചുറ്റും ഒരുപാട് ശത്രുക്കളുണ്ടെന്ന് അമ്മ പറഞ്ഞ് നന്നായിട്ട് അറിയാം എന്നെല്ലാം പറഞ്ഞു. അവർ എല്ലാ കാര്യങ്ങളും സംസാരിക്കാറുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് അമ്മ അത് വിവാഹത്തിലേക്ക് എത്തിക്കാതിരിക്കുന്നത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആൽഫി അവൻ്റെ മനസ്സിലെ സംശയം പറഞ്ഞു. ഞാൻ ഞാൻ കാരണോ ഇച്ചായ അമ്മ അമ്മ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാത്തത്? എൻ്റെ അമ്മയുടെ മനസ്സിലും ഉണ്ടായിട്ടുണ്ടാകും ചിലപ്പോൾ ഒരു നല്ല ജീവിതം. പക്ഷേ ഞാൻ ഞാൻ എൻ്റെ അമ്മയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നതുകൊണ്ടായിരിക്കും അമ്മ അത് വേണ്ടാന്ന് വെച്ചത്. എന്നെ എന്നെ എപ്പോഴെങ്കിലും എൻ്റെ അമ്മ വെറുത്തിട്ടുണ്ടാവും ഇച്ചായ? അവളുടെ ശബ്ദം മാറുന്നതും അവളുടെ ശബ്ദത്തിലെ സങ്കടവും മനസ്സിലായതും ആൽഫി വണ്ടി സൈഡിൽ ഒതുക്കി.
എന്താ എന്താ ഇപ്പോൾ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? പത്തൊമ്പത് വർഷമല്ലേ ചായ എന്റെ അമ്മയുടെ പോയേ. ഈ ഞാൻ കാരണം നകുൽ മാണിക്കത്താൻ എന്റെ അമ്മയുടെ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ എന്റെ അമ്മയുടെ ജീവിതത്തിലേക്ക് വരില്ലായിരുന്നല്ലോ ചായ. അപ്പോൾ എന്റെ അമ്മയുടെ ജീവിതം ഇങ്ങനെ ആകില്ലായിരുന്നല്ലോ ചായ. ഞാനല്ലേ എല്ലാത്തിനും. ഏയ് അമ്മു, എന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? നീ നീ വന്നത് കൊണ്ടല്ലേടാ എനിക്ക് നിന്നെ കിട്ടിയത്. അതെന്താ അതെന്താ നീ ഓർക്കാത്തത്? എന്നെ എന്നെ വേണ്ടായിരുന്നു നിനക്ക്? ആൽഫി ചോദിച്ചതും അമ്മു മുഖമുയർത്തി അവനെ നോക്കി. ഇല്ല, എനിക്ക് ജീവിതത്തിൽ സങ്കടമൊന്നും ഉണ്ടായിട്ടില്ലേ ചായ. സന്തോഷം മാത്രമേ എന്റെ അമ്മ തന്നിട്ടുള്ളൂ. ജനിച്ച അന്ന് മുതൽ പട്ടിണി എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. നല്ല ജീവിതമായിരുന്നു അമ്മ എനിക്ക് തന്നത്. എന്താഗ്രഹിച്ചാലും ഞാൻ മനസ്സിൽ ചിന്തിച്ചാൽ അതെന്റെ മുന്നിൽ എത്തിച്ചു തരുമായിരുന്നു അമ്മ. അതുപോലെ മുത്തശ്ശനും. അച്ഛനില്ല എന്നുള്ളൊരു വിഷമം ഞാൻ അറിഞ്ഞിട്ടില്ല. അത് ചെറുതിലെ തന്നെ അമ്മേനോട് പറഞ്ഞിരുന്നു അമ്മയ്ക്ക് സംഭവിച്ച കാര്യങ്ങളെല്ലാം. അതുകൊണ്ട് അച്ഛനെന്നൊരു വിഷമം എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അവിടെ നിന്നും ദേ ഇവിടെ എത്തി, ഈ മലരിക്കൽ ഗ്രാമത്തിൽ. ഇവിടെ എനിക്ക് വേണ്ടി എന്റെ അമ്മ തന്നെ ഏറ്റവും വലിയ ഒരു നിധി കാത്തുവെച്ചില്ലേ എന്റെ ഇച്ചായൻ. അപ്പോൾ ഞാൻ ഈ ജീവിതത്തിൽ എപ്പോഴും ഇച്ചായ സങ്കടപ്പെട്ടിട്ടുള്ളത്? എനിക്ക് എപ്പോഴാണ് സങ്കടം ഉണ്ടായിരിക്കുന്നത്? ഇല്ല, ഈ അപർണ സുബ്രഹ്മണ്യം അല്ല, ഈ അപർണ ആൽഫ്രഡ് സാമുവൽ ഇതുവരെയും സങ്കടം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. എന്നാൽ അമ്മ ഒത്തിരി സങ്കടങ്ങൾ അനുഭവിച്ചു. ആ അമ്മയ്ക്ക് ഇനിയെങ്കിലും ഇനിയുള്ള ജീവിതമെങ്കിലും സന്തോഷം കൊടുക്കാൻ ഞാൻ ഞാനിപ്പോൾ അനുഭവിക്കുന്ന ഈ സുരക്ഷിതത്വമല്ലേ, എന്റെ ഭർത്താവിൽ നിന്നും എനിക്ക് ലഭിക്കുന്ന സുരക്ഷിതത്വം, അതെന്റെ അമ്മയും അറിയണം. എന്റെ ഇച്ചായനിൽ നിന്നും ഞാൻ അനുഭവിക്കുന്ന സ്നേഹമില്ലേ, അതും എന്റെ അമ്മ അറിയണം. ഒന്നും എനിക്ക് എന്റെ അമ്മയ്ക്ക് നഷ്ടപ്പെടുത്താതെ തിരിച്ചു കൊടുക്കാൻ പറ്റണം. അമ്മ പറഞ്ഞു. പറ്റും, ഞാനല്ലേ പറയുന്നത്. നിനക്ക് എന്നെ വിശ്വാസമാണെന്ന് എനിക്കറിയാം. ആ വിശ്വാസം നിന്റെ ഇച്ചായൻ തെറ്റിക്കില്ല. നിന്റെ അമ്മയ്ക്ക് നീ ആഗ്രഹിക്കുന്നത് പോലെയുള്ള എല്ലാ സന്തോഷങ്ങളും നമ്മൾ കൊടുക്കും, ഉറപ്പ്. ആൽഫി പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു. അവളുടെ കയ്യിൽ ഒന്ന് ചുംബിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഇവിടെ മഴ തുടങ്ങി, എന്റെ ശബ്ദവും പോയി തുടങ്ങി, കണ്ണൊക്കെ വേദനിച്ച് തുടങ്ങി. ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോൾ തുടങ്ങിയതാണ് എനിക്ക് പനിയും ഈ ജലദോഷമൊക്കെ. എന്താണെന്നറിയില്ല. നാളെ എന്തായാലും ഞാൻ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പോൾ സ്റ്റോറി ഞാൻ ഇട്ടിട്ടുണ്ട്, എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഇട്ടിട്ടുണ്ട്. ബാക്കി നാളെ തരാവേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.